ഓഗസ്റ്റ് പതിനെട്ടിന് മൂന്ന് പ്രത്യേകതകളാണുള്ളത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവായ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഓർമ്മ ദിനം, യു എൻ ജനറൽ അസംബ്ലിയുടെ ആദ്യ വനിതാ അധ്യക്ഷയും ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിലെ മുന്നണി പോരാളിയുമായിരുന്ന vijayalekshmi panditിൻ്റെ ജന്മദിനം, എയ്ഡ്സിന് കാരണമാവുന്ന എച്ച് ഐ വി വൈറസിനെ കണ്ടെത്തിയ ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ലുക്ക് മോണ്ടാഗ്നിയുടെ ജന്മദിനം. നമുക്ക് ആദ്യത്തെ ദിനാചരണത്തിൽ തന്നെ തുടങ്ങാം. നമ്മുടെ ഏറെ പ്രിയപ്പെട്ട നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഓർമ്മദിനം. ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ സന്ധിയില്ലാതെ പോരാട്ടം നടത്തിയ സ്വാതന്ത്ര്യസമര പോരാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ വ്യക്തിയായിരുന്നു Subhash Chandra Bose. Netaji എന്നറിയപ്പെട്ട Subhash chandra Bose തുടർച്ചയായി രണ്ട് തവണയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതിനുള്ള മികച്ച മാർഗമായി അദ്ദേഹം ആദ്യത്തെ ഇന്ത്യൻ സായുധ സേന ആസാദി ഹിന്ദ് ഫൗജ് സ്ഥാപിച്ചു. ഇന്ത്യൻ നാഷണൽ ആർമി എന്നത് പിൽക്കാലത്ത് അറിയപ്പെട്ടു. Subhash chandra Bose ആരാണെന്നറിയാത്ത വ്യക്തികൾ പോലും അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ ഹൃദയത്തോട് ചേർത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. സ്വാമി വിവേകാനന്ദൻ്റെ തത്വങ്ങളിലും കൃതികളിലും ആകൃഷ്ടനായ വ്യക്തിയായിരുന്നു നേതാജി. തൻ്റെ പതിനാറാം വയസ്സിൽ വിവേകാനന്ദൻ്റെ തത്വങ്ങൾ ഇദ്ദേഹം പിന്തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. സാമൂഹിക സേവനങ്ങളിലും പരിഷ്കരണങ്ങളിലും വിവേകാനന്ദൻ നൽകിയ ശ്രദ്ധ സുഭാഷ് ചന്ദ്രബോസിനെ പ്രചോദിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ സ്വാധീനിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷനായിരുന്നു Subhash chandra Bose. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ബോസ് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ കോൺഗ്രസ് പ്രസിഡന്റാകുകയും ചെയ്തു. എന്നാൽ മുപ്പത്തിയൊൻപതിൽ കോൺഗ്രസ് അംഗത്വം അദ്ദേഹം രാജിവെച്ചു. ഗാന്ധിജിയുമായുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നു അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ വിപ്ലവത്തിന് വേണ്ടി അദ്ദേഹം വാദിച്ചപ്പോൾ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിന് അഹിംസാത്മകമായ സാങ്കേതിക വിദ്യകൾ മാത്രമേ പാടുള്ളൂ എന്ന നിലയിൽ ഗാന്ധിജി ഉറച്ചു നിന്നു. ഇക്കാരണത്താലാണ് അദ്ദേഹം കോൺഗ്രസ് അംഗത്വം ഉപേക്ഷിക്കുന്നത്. രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കണം എന്ന് അതിയായി ആഗ്രഹിച്ച നേതാജി Subhash chandra Bose സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പതിനൊന്ന് തവണ ബോസ് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പലപ്പോഴും അദ്ദേഹത്തെ തടവറയിലേക്ക് നയിക്കുന്നതായിരുന്നു. എന്നാൽ തോറ്റുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഒരിക്കൽ സ്വാതന്ത്ര്യം നമ്മെ തേടി വരും എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇതിനിടയിൽ പത്രപ്രവർത്തകനായും ബോസ് മാറിയിരുന്നു. സ്വരാജ് എന്ന പത്രം ആരംഭിക്കുകയും പിന്നീട് ബംഗാളിൽ നിന്ന് സഹദേശീയവാദിയായ ചിത്തരഞ്ജൻ ദാസിൻ്റെ ഫോർവേഡ് എന്ന പത്രത്തിൽ എഡിറ്ററാകുകയും അദ്ദേഹം പ്രവർത്തിച്ചു. വാർത്തകളിലൂടെ അദ്ദേഹം ജനങ്ങളുമായി സംവദിച്ചു. ഇന്ത്യൻ നാഷണൽ ആർമിയിലൂടെ പോരാടുകയും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുകയും വേണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. ഒരു പുരോഗമന ചിന്താഗതിക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. സ്ത്രീകൾ I N എയിൽ ചേരണമെന്ന് നേതാജി ആഗ്രഹിച്ചിരുന്നു. തങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പോരാടാൻ ഇന്ത്യക്കാരായ സ്ത്രീകൾക്കും അവകാശമുണ്ടെന്നാണ് നേതാജി വിശ്വസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിനായിരുന്നു Subhash chandra Bose അവസാനം ലോകത്തിനു മുമ്പിൽ പ്രത്യക്ഷനായത്. വിമാനാപകടത്തിൽ ഗുരുതരമായ പൊള്ളലുകളേറ്റ് പരിക്കേറ്റുമാണ് അദ്ദേഹം മരിച്ചു എന്ന് പറയപ്പെടുന്നു. ഇപ്പോഴും അതിന് തെളിവുകളില്ല.
ഓഗസ്റ്റ് എയ്റ്റീൻ vijayalekshmi panditിൻ്റെ ജന്മദിനം. യു എൻ ജനറൽ അസംബ്ലിയുടെ ആദ്യ വനിതാ അധ്യക്ഷയും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പോരാളികളിൽ ഒരാളുമായിരുന്നു vijayalekshmi pandit. August പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തിലാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ ഒന്നിന് മരണമടഞ്ഞു. ജവഹർലാൽ നെഹ്റുവിൻ്റെ സഹോദരി കൂടിയായിരുന്നു vijayalekshmi pandit. ഒന്നും മൂന്നും നാലും ലോക്സഭകളിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നെഹ്റു അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അവർ നടത്തിയ ഉജ്ജ്വലമായ പ്രസംഗങ്ങൾ അലഹബാദിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ വീര്യം പകർന്നു. നിരോധനാജ്ഞ ലംഘിച്ച് യോഗങ്ങളിൽ പ്രസംഗിച്ചതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. രണ്ടു വർഷം കഠിന തടവും പിഴയുമായിരുന്നു ശിക്ഷ. അന്നു വിജയലക്ഷ്മി ജയിലിൽ പോകുമ്പോൾ ഒക്കത്ത് രണ്ട് വയസ്സായ പുത്രി റീത്തയും ഉണ്ടായിരുന്നു. ഒരു വർഷത്തിന് ശേഷം മോചിതയായ അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് വർഷങ്ങളിൽ വീണ്ടും ജയിലിൽ കിടക്കേണ്ടി വന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയെട്ട്, അൻപത്തിരണ്ട്, അൻപത്തിമൂന്ന് എന്നീ എന്നീ വർഷങ്ങളിൽ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ പ്രതിനിധി സംഘത്തിൻ്റെ നേതാവായി വിജയലക്ഷ്മി നിയോഗിക്കപ്പെട്ടു. അൻപത്തിമൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് യു എൻ ജനറൽ അസംബ്ലിയുടെ പ്രസിഡന്റായി വൻ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടു. ആ സ്ഥാനം വഹിക്കുന്ന ആദ്യ വനിത, പ്രഥമ ഇന്ത്യൻ പൗരനും vijayalekshmi pandit ആയിരുന്നു. നയതന്ത്ര രംഗത്ത് ഇന്ത്യ ഇന്ന് കൈവരിച്ച എല്ലാ നേട്ടങ്ങളുടെയും തുടക്കവും അവിടെ നിന്നായിരുന്നു. റഷ്യയിലെ അംബാസഡർ, അമേരിക്കയിലെ അംബാസഡർ, ബ്രിട്ടനിലെ ഹൈക്കമ്മീഷൻ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നവർ നെഹ്റുവിൻ്റെ മരണം മൂലമുണ്ടായ ഒഴിവിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ലൂക്ക് മൊണ്ടാഗ്നിയറുടെ ജന്മദിനം. ആരാണ് അദ്ദേഹം എന്ന ചിന്ത എല്ലാവരിലും ഉണ്ടാകും. നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമായ എയ്ഡ്സ് എന്ന അസുഖത്തിന് കാരണമാകുന്ന എച്ച് ഐ വി വൈറസിനെ കണ്ടുപിടിച്ച വ്യക്തിയാണ് അദ്ദേഹം. പാരീസ് സർവകലാശാലയിൽ നിന്നും മെഡിക്കൽ ബിരുദം നേടിയ അദ്ദേഹം പാസ്റ്റർ സർവകലാശാല മുൻ ഗവേഷകനായിരുന്നു. മറ്റൊരു ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ഫ്രാങ്കോയിസ് ബാരെ സുനൂസിക്കൊപ്പം Luc Montagnier H I V virus കണ്ടെത്തിയത്. ഇരുവർക്കും ഇതിന് രണ്ടായിരത്തി എട്ടിലെ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചു. കൊറോണ വൈറസ് ലബോറട്ടറിയിൽ നിന്ന് പുറത്തു ചാടിയതാണെന്ന വാദക്കാരനായിരുന്നു ലൂക്ക് മൊണ്ടാഗ്നിയർ. ഇത് വൻ വിവാദം സൃഷ്ടിച്ചു.